P S C bulletin March മാസത്തിൽ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ. അന്താരാഷ്ട്ര നിർമ്മിത ബുദ്ധി ഉച്ചകോടി പാരീസിൽ നടന്നു. അടുത്ത എ ഐ ഉച്ചകോടിക്ക് വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഭൂമിയിൽ പതിക്കാനിടയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കാൻ ഐക്യരാഷ്ട്രസഭ. മധ്യപ്രദേശിലെ രേവയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നു. കരസേനയുടെ കിഴക്കൻ മേഖലാ ആസ്ഥാനത്തിന്റെ പേര് വിജയ് ദുർഗ് എന്നാക്കി മാറ്റി. പഴയ പേര് ഫോർട്ട് വില്യം എന്നതായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമമാണ് Overseas Mobility Facilitation and Welfare. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് അഥവാ ഇബ്ക. ഇനി പ്രഖ്യാപിക്കപ്പെട്ട തദ്ദേശ പുരസ്കാരങ്ങൾ. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, മികച്ച ഗ്രാമപഞ്ചായത്ത് കോട്ടയം ജില്ലയിൽ നിന്നും വെളിയന്നൂർ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ, മികച്ച നഗരസഭ ഗുരുവായൂർ. കലാനിധി അക്ഷരരത്ന പുരസ്കാരം പി വി ചന്ദ്രന്. ഇന്ത്യൻ സക്കർ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാവാണ് പങ്കജ് അദ്വാനി. പൂർണ്ണ പുരസ്കാരം നേടിയത് കെ എസ് ചിത്ര. ശ്രീപാർവതി സ്ത്രീരത്ന പുരസ്കാരം നേടിയത് ജില്ലാ കളക്ടറായ അനുകുമാരി. പ്രഥമ പത്മകീർത്തി പുരസ്കാരം നേടിയത് ഡോക്ടർ നാരായണൻ. ജ്ഞാനപ്പാന പുരസ്കാരം നേടിയ സാഹിത്യ നിരൂപകനാണ് കെ പി ശങ്കരൻ. ചിത്രകാരൻ മോപ്പസാങ് വാലത്ത് അന്തരിച്ചു. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചു. I V എഫിലൂടെ ലോകത്തിലാദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച് ഓസ്ട്രേലിയ. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സ്വരാജ് ട്രോഫി പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിന്. കറപ്ഷൻ പെർസെപ്ഷൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ആറ്. ഒന്നാം സ്ഥാനം നേടിയത് ഡെൻമാർക്കാണ്. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി കൊച്ചിയിൽ നടന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് സമുദ്രയാൻ. ബെൽജിയം പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ബാർട്ട് ഡെ വേവർ.
ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റത് രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. മാർച്ച് മാസത്തിൽ നൽകിയ പ്രധാനപ്പെട്ട അവാർഡുകൾ. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് നൽകുന്ന നിശാഗന്ധി പുരസ്കാരം നേടിയ പ്രശസ്ത കഥക് കലാകാരനാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുടേതാണ് പുരസ്കാരം. സ്വാതി അയ്യപ്പ പണിക്കർ സാഹിത്യ പുരസ്കാരം മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ കെ ജയകുമാർ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം I S R O മുൻ ചെയർമാനായ ഡോക്ടർ എസ് സോമനാഥിന്. കെ രാമമൂർത്തി പുരസ്കാരം കെ മുരളീധരന്. എൻ രാമചന്ദ്രൻ പുരസ്കാരം ഷബാന ആസ്മിക്ക്. പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ സ്പോർട്സിൽ. ഏകദിന ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ നൂറ്റി അമ്പത് റൺസിലെത്തുന്ന ആദ്യ കളിക്കാരനായി ദക്ഷിണാഫ്രിക്കയുടെ മാത്യു ബ്രിഡ്സ്കെ. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ സർവീസസ് ചാമ്പ്യന്മാരായി. കേരളത്തിന് പതിനാലാം സ്ഥാനമായിരുന്നു. ഉത്തരാഖണ്ഡായിരുന്നു ഗെയിംസിന്റെ വേദി. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ഗാനറ്റ്സ് ആണ് രാജ്യത്തെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം. ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡ് ഇന്ത്യയുടെ വിരാട് കോഹ്ലിക്ക്. ഏകദിനത്തിൽ കൂടുതൽ ക്യാച്ചെടുക്കുന്ന ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും നൂറ്റി അമ്പത്തെട്ട് ക്യാച്ചുകൾ കോഹ്ലി സ്വന്തമാക്കി.